ഇതാണ് നാഷിക് റോഡ് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള Hotel Avanti Palace. ഇതൊരു 3/4 കിലോമീറ്റർ ഉണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും. ഇതിന്റെ റിസപ്ഷനിലേക്കുള്ള വഴിയാണ്. ഇതാണ് റിസപ്ഷൻ. ഇനി എന്റെ റൂം എന്താണെന്ന് നോക്കാം നമുക്ക്. ഇത് റൂമിന്റെ ഇൻറ്റീരിയറാണ്. ഇത് ട്രിപ്പിൾ റൂമാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ 3 പേരുണ്ട്. ഞങ്ങൾ 7 പേരാണുള്ളത്. അപ്പോൾ 2 ഡബിൾ റൂമും ഒരു ട്രിപ്പിൾ റൂമുമാണ് എടുത്തിരിക്കുന്നത്. ഇത് ട്രിപ്പിൾ റൂമാണ്. 2 ഡബിൾ ബെഡും ഒരു സിംഗിൾ ബെഡുമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു സോഫയുണ്ട്, ഒരു ചെയറും കൂടെ ഉണ്ട്. നിങ്ങളിതിന്റെ റേറ്റ് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. പെർ ഡേ ഒരാൾക്ക് 560 രൂപ വെച്ച് മാത്രമേ ഞങ്ങൾക്ക് ആയിട്ടുള്ളൂ. 3 പേർക്കായപ്പോഴത്തേക്ക് 1650 രൂപയും കണ്ടായിട്ടുണ്ട് ഈ റൂമിന്. ഇത്രയും സൗകര്യങ്ങളുള്ള റൂം.